പാചകകലയുടെ ഒളിമ്പിക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇതും ഒളിമ്പിക്സ് പോലെ തന്നെ നാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരം മുതൽ നടക്കുന്നു. ജർമ്മനിയിലെ വിവിധ നഗരങ്ങളിൽ വെച്ചാണ് ഈ പാചകകലയിലെ ഈ ഒളിമ്പിക്സ് നടക്കുന്നത്. കുളിനറി ഫെസ്റ്റിവൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒളിമ്പിക്സ് വലിയ പാചക വിഭവങ്ങളുടെ വലിയൊരു പ്രദർശനവും ഉണ്ടാവും ഈ മത്സരത്തിന് ശേഷം. ആയിരക്കണക്കിന് ഷെഫുമാർ, അതായത് പാചക വിദഗ്ധരാണ് ഇതിൽ വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നത്. അതിൽ അറുപതോളം ജഡ്ജിമാർ ഇത് പരിശോധിച്ച് രുചിച്ചു നോക്കിയൊക്കെയാണ് ഗ്രേഡ് മാർക്ക് നിശ്ചയിക്കുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ഷെഫിനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. ഇങ്ങനെ ഒരു വിജയം കിട്ടുന്നത്, അതായത് ഈ ഒരു ഗ്രേഡ് കിട്ടുന്നത് വലിയൊരു ഭാഗ്യവും അഭിമാനവുമായിട്ടാണ് ഈ ഷെഫുമാർ കരുതുന്നത്. കാരണം അവർക്ക് ജീവിതത്തിൽ തന്നെ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒന്നുകൂടിയാണ് ഇതിൽ വലിയ ഉയർന്ന ഫസ്റ്റ് കിട്ടുന്നത്. ഇത് കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അവസാനം നടന്നത്. ഇനിയിപ്പോൾ ഇരുപത്തിനാലിൽ നടക്കും.